എന്നോട് കുറെ ആൾക്കാർ പറയണ്ടേ, എന്റെ വീട്ടിലുള്ള പാരന്റ്സ് ഭയങ്കര ചിൽ ആൻഡ് കൂളാണ്, എപ്പോഴും പുറത്തു വിടാൻ സമ്മതിക്കും, എങ്ങനെയാണ് അവർ കൺവിൻസ് ചെയ്യുന്നതെന്നൊക്കെ. ഞാനൊരു സത്യം പറയട്ടെ, എന്റെ വീട്ടിൽ നിന്ന് പുറത്തു വിടാൻ തുടങ്ങിയത് ഞാൻ ഫിനാൻഷ്യലി ഇൻഡിപെൻഡന്റ് ആയതാണ്. ചില ആൾക്കാർ പറയും മണി can buy happiness. പക്ഷെ listen guys, I bought this freedom with my money, right? ചിന്തിച്ചോക്ക്. അതായത് my parents know that എന്നെ പുറത്തു വിട്ടാലുള്ള എനിക്ക് ഏൺ ചെയ്യാൻ പറ്റും, എനിക്ക് ഏൺ ചെയ്താലുള്ള അവരുടെ കാര്യം എന്റെ കാര്യമൊക്കെ നോക്കാൻ പറ്റാന്നൊക്കെ. അതുകൊണ്ടാണ് ഞങ്ങളോട് പിന്നെയും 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 പറയുന്നത്, വെറുതെ വീട്ടിലിങ്ങനെ മടി പിടിച്ചിരിക്കാതെ എന്തെങ്കിലും സൈഡ് ഹസിൽസ് ചെയ്യും, earn money, get the freedom guys. ഒരു വർഷം മുന്നേ എന്റെ വീട്ടിൽ നിന്ന് പുറത്തു വിടാന്നെങ്കിൽ I was like, ഉമ്മ ഞാൻ ഫ്രണ്ട്സിന്റെ കൂടെ പുറത്തു പോവാണ്. ഷീസ് ലൈക്ക് വേണ്ട, ഞാൻ വേണ്ടാന്ന് പറഞ്ഞ് നീ പുറത്തു പോവാണെ കാണാം, അങ്ങനെയായിരുന്നു. പക്ഷെ ഇപ്പൊ വെച്ചാല് എനിക്കൊരു ഷൂട്ട് ഉണ്ട് കേട്ടോ, ഞാൻ പുറത്തു പോവാണേ, like I don't have to ask, വെറുതെ പറഞ്ഞാൽ മതി ഞാൻ പുറത്തു പോവാണെന്ന്. ആദ്യം എനിക്ക് എന്റെ സാധനം കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എനിക്ക് എന്റെ അമ്മനോടോ അപ്പനോടോ ചോദിക്കേണ്ടി വരുന്നു, ഉമ്മ എനിക്ക് ആ സാധനം വാങ്ങി തരോ, ഉപ്പ എനിക്ക് ആ സാധനം വാങ്ങി തരോ, എന്നിട്ട് വാങ്ങി തരോ, അതും ഇല്ല. എന്റെ കയ്യിലല്ലേ ഞാൻ സാധനം ഉള്ളത്, ആ ഇപ്പൊ വാങ്ങണ്ട, പൈസ ആയിട്ട് വാങ്ങാം, കയ്യിൽ പൈസ ഇല്ല, ഇങ്ങനെ കൊണ്ട് പറയാ, കിട്ടിയ ഭാഗ്യം വിചാരിക്കാം. പക്ഷെ ഇപ്പൊ എനിക്ക് എന്റെ സാധനം ഇഷ്ടപ്പെടുകയാണെങ്കിൽ അത് കണ്ട് ഇഷ്ടപ്പെട്ട് പൈസ കൊടുക്കാം, വാങ്ങാം, എനിക്ക് തന്നെ ആരും കാല് പിടിക്കാതെ. And that was the financial freedom I needed. So എനിക്ക് ഇപ്പോഴും ഗേൾസിനോട് പറയാനുള്ളത്, സ്വന്തം പണിയെടുത്ത് പൈസ ഉണ്ടാക്കി ജീവിക്കുകയാണെങ്കിൽ ആരും ഡിപ്പെൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല എന്ന്. അപ്പൊ ചില ഗേൾസ് പറയും കേട്ടോ, എനിക്ക് ഇതിനെ പറ്റി ഒരു ഐഡിയ ഇല്ല, എനിക്ക് ആഗ്രഹമുണ്ട്, പക്ഷെ എവിടെന്നാ തുടങ്ങേണ്ടതെന്ന് ഒരു ഐഡിയ ഇല്ല എന്ന്. ഗേൾസ് ഇങ്ങനെ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഇപ്പൊ നിങ്ങളെ മുന്നിൽ ഇങ്ങനെ ഇരുന്നിട്ട് പ്രസംഗിക്കൂലായിരുന്നു. ഇതിനെ പറ്റിയിട്ടുള്ള സോഴ്സസ് ഒക്കെ നിങ്ങൾക്ക് ഒരുപാട് കിട്ടും, നിങ്ങൾ സെർച്ച് ചെയ്ത് സെർച്ച് ചെയ്ത് പോയാൽ മതി. ഇത്രേ ഉള്ളൂ. Okay, bye.